സാധാരണഗതിയിൽ പണ്ടത്തെ കാലത്ത് ആരും രാത്രി എട്ട് മണി കഴിഞ്ഞാൽ അധികം വരില്ല, പേടിച്ചിട്ട് ആരും ഇങ്ങോട്ട് വരില്ല. പിന്നെ വെളിച്ചായിട്ടാണ് ഈ പരിസരത്ത് കൂടെ ആൾക്കാർ വരാറുള്ളൂ.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഞാൻ നമ്മുടെ Pulappatta പ്രദേശത്തു കൂടെയാണ് കുറച്ച് ദിവസങ്ങളായിട്ടുള്ള എൻ്റെ കറക്കം. അപ്പൊ ഇവിടെ ഒരു വിഷ്ണു ക്ഷേത്രത്തിന്റെ വീഡിയോ ഞാൻ ചെയ്തു കൂട്ടാല. അപ്പൊ അതിനോടനുബന്ധിച്ചുള്ള ഒരു ക്ഷേത്രം തന്നെയാണിത്. എന്താ കൂട്ടാല ഭഗവതി ക്ഷേത്രം.
കൂട്ടാല.
എന്റെ ബാക്കിൽ കാണുന്ന മനോഹരമായിട്ടുള്ള ഒരുപാട് പഴക്കവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ക്ഷേത്രമാണിത്. അപ്പോ ഇത് രണ്ടും ഒരേ ആളുകൾ തന്നെയാണ് ഇത് നടത്തുന്നതും കാര്യങ്ങളും. പക്ഷെ രണ്ട് ചരിത്രവും രണ്ട് ഐതിഹ്യമൊക്കെ ഉള്ള ക്ഷേത്രങ്ങളാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ എടുക്കാൻ വേണ്ടി ഇവിടെ വന്നത്. ഇതിന്റെ ഐതിഹ്യം ചരിത്രമൊക്കെ ഇവിടെയുള്ള ആളുകളുടെ അടുത്ത് തന്നെ ചോദിക്കാം. ഒരേ തിരുമേനി തന്നെയാണ് കേട്ടോ ഇവിടെ പൂജയും കാര്യങ്ങളും. അപ്പൊ അവിടെ ഒരു ദിവസം തന്നെ എടുക്കുന്ന വീഡിയോകളാണ്. വെവ്വേറായിട്ടാണ് ഈ വീഡിയോകൾ ഇടണമെന്നുള്ളതുകൊണ്ട് തന്നെ ഇത് ഒരേ ആളുകളാണ് രണ്ട് അമ്പലത്തിന്റെയും കാര്യങ്ങൾ ചെയ്യണത്. അപ്പൊ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ ആണ്. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അതേമാതിരിയുള്ള ഇത്രയും പഴക്കമുള്ള ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്ക് മറ്റുള്ള ദേശങ്ങളിലേക്കൊക്കെ എത്തിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് അതിന്റെ കാര്യങ്ങൾ പറയാൻ ഇവിടെ അതിന്റെ ആൾക്കാരുണ്ട്. അപ്പൊ നമുക്ക് അവരോട് ചോദിക്കാം. ഓക്കെ,
ഇത് പാലക്കാട് ജില്ലയിലെ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ കൊട്ടശ്ശേരിയിൽ നിന്നൊരു നാല് കിലോമീറ്റർ ദൂരം യാത്ര ചെയ്താൽ കാണാവുന്ന കൂട്ടാല ഭഗവതി ക്ഷേത്രമാണ് കേട്ടോ. അത് മല്ലിശ്ശേരി കൂട്ടാല വിഷ്ണു ക്ഷേത്രത്തിൻ്റെ കീഴേടാണ് ഇത്. രണ്ടും ഒരേ ആളുകൾ തന്നെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണത്. ഇത് ഒരുപാട് ചരിത്രം ഐതിഹ്യം അതിനോടൊപ്പം തന്നെ ആയിരത്തി അഞ്ഞൂറോളം വർഷം പഴക്കമുള്ളൊരു ക്ഷേത്രം കൂടിയാണ്. പണ്ട് ഈ ക്ഷേത്രത്തിൻ്റെ മുറ്റത്ത് കൂടെ അല്ലെങ്കിൽ ഇതൊരു ചെറിയ തറയും അതേമാതിരി ചെറിയൊരു ചുറ്റമ്പലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഒരു ചെറിയൊരു തറയിലായിരുന്നു ഈ പ്രതിഷ്ഠ ഉണ്ടായിരുന്നത്. ആ സമയത്തൊന്നും ഇതിലെ ആളുകൾ നടക്കാൻ പോലും പേടിച്ചിരുന്നു എന്നാണ് പറയണത്. പകൽ പോലും നടന്നിരുന്നില്ല, അത്രയും പേടിയായിരുന്നു. ഇവിടുന്ന് പല ശബ്ദങ്ങളും കാര്യങ്ങളും കൊട്ടുകളും ഒക്കെ കേട്ടിരുന്നു. ഇടയ്ക്കിടെ കൊട്ടും ശബ്ദങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയണത്. അങ്ങനെ ആളുകൾക്ക് ഭയങ്കര പേടി ഉണ്ടായിരുന്നൊരു ഇതുണ്ട്. ഇപ്പോഴും നമുക്ക് അതിൻ്റെ ഒരു അന്തരീക്ഷ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അവിടെ ഒറ്റയ്ക്കൊക്കെ പോകാനൊരു ചെറിയൊരു ഭീതി നമുക്കുണ്ടാവും. ഒന്നാമത് ആ പഴയ ഇവിടുത്തെ ക്ഷേത്രങ്ങളിലൊക്കെ ഒരു പ്രത്യേകത ആ പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് അതിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് അവിടെ നടക്കുന്നത്. അതുപോലെ ഇവിടെ കുറേ പ്രത്യേകതകളുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ കുട്ടികൾ ഇവിടെ ഇരുന്ന് വായിച്ച് പഠിക്കാൻ വേണ്ടി വരാറുണ്ട്. ഇവിടെ ഇരുന്ന് വായിച്ച് പഠിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിൽ ഭയങ്കര ഉന്നതി ഉണ്ടാവും എന്നൊക്കെയാണ് പറയണത്. അങ്ങനെ കുറേ പ്രത്യേകതകളും ചരിത്രങ്ങളും ഒക്കെ ഉള്ളൊരു ക്ഷേത്രമാണ്. അതുപോലെ തന്നെ ഇവിടെ ഈ വിവാഹം കഴിയാത്ത ആളുകൾക്കൊക്കെ പട്ടും താലിയും ചാർത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് വിവാഹം കഴിഞ്ഞിട്ട് ഇവിടെ കൊണ്ട് വഴിപാട് കഴിക്കണം എന്നാണ് പറയുക. അത് അങ്ങനെ ചെയ്ത കുറേ ആളുകളുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ചരിത്രം ഐതിഹ്യമൊക്കെ നമുക്ക് ഇവരോട് ചോദിക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ.
എൻ്റെ പേര് രമേഷ് കുമാർ. ഈ അമ്പലത്തിനെ കുറിച്ച് പറയാനുള്ള, എൻ്റെ അടുത്ത് തന്നെയാണ് എൻ്റെ വീട്. ഇവിടെ ആദ്യം എൻ്റെ ചെറുപ്പകാലത്ത് വെറും ഒരു തറ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഒരു അരയ്ക്കൊപ്പമുള്ള ഒരു ചുമരും നാലുപുറം ഉണ്ടായിരുന്നു, വേറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ആ സമയത്ത് വീട്ടിലെ അമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇവിടെ രാത്രി ആയി കഴിഞ്ഞാൽ ലൈറ്റ് വരും തന്നെ, പിന്നെ കൊട്ടുണ്ടാവും, ഇടയ്ക്ക് ഓട്ടമൊക്കെ ഉണ്ടാവാറുണ്ട്, ശങ്കൂത്ത് കേൾക്കും. അങ്ങനെ ഇവിടെ പല ആൾക്കാരും കേട്ടിട്ടുണ്ട്, കുറെ ആൾക്കാർ പേടിച്ചിട്ടുണ്ട്. ഇവിടെ ഇവിടെ ഒരു മൂച്ചി ഉണ്ടായിരുന്നു. മാങ്ങ പെറുക്കാൻ രാത്രി രണ്ടു മണിക്ക് വന്നപ്പോ അവിടെ വെളുത്ത ഡ്രസ്സ് ഇട്ടിട്ട ഒരു സ്ത്രീ മറ്റേ മാങ്ങ പെറുക്കുന്നുണ്ടായിരുന്നു. അപ്പോ ആരാ മാങ്ങ പെറുക്കണോ ചോദിച്ചപ്പോ പിന്നെ ആളെ കാണാണ്ടായി. അപ്പൊ അത് കണ്ടപ്പോ അവര് പേടിച്ചു. അവർക്ക് പനി, വിട്ടുമാറാത്ത പനി വന്നു. പിന്നെ സ്ഥിരമായിട്ട് ഇവിടെ കുളത്ത് കുളിച്ച് ദിവസം രാവിലെ ഇവിടെ വന്ന് തൊഴുകാൻ തുടങ്ങിയതിന് ശേഷമാണ് ആ പനി മാറിയത്. അപ്പൊ അത്രയും പഴക്കവും ഇതുള്ള ഒരു ക്ഷേത്രമാണ്. അതിനെ ഇപ്പോ ക്ഷേ ഇങ്ങനെ ക്ഷേത്രമാക്കി കഴിഞ്ഞതിന് ശേഷം ഇവിടുന്ന് ശങ്കൂത്തോ കൊട്ടോ പാട്ടോ ഒന്നും കേൾക്കാറില്ല. അപ്പൊ സ്ഥിരമായിട്ട് പൂജ നടക്കുന്നുണ്ട്. ഇപ്പൊ വേറൊന്നുമില്ല. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് എന്താ വെച്ചാൽ, നമുക്ക് മംഗല്യം നടക്കാൻ വേണ്ടിയിട്ട് ഭഗവതിക്ക് പട്ടും താലിയും പ്രാർത്ഥിച്ചു പോയാൽ മംഗല്യം നടന്നു കഴിഞ്ഞിട്ട് അത് ഇവിടെ തുറന്നു കൊടുക്കണം. അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്രയും ശക്തിയുള്ള ഒരു ദേവിയാണ് ഇവിടെ. സാധാരണഗതിയിലെ പണ്ടത്തെ കാലത്ത് ആരും രാത്രി എട്ട് മണി കഴിഞ്ഞാൽ അധികം വരില്ല, പേടിച്ചിട്ട് ആരും ഇങ്ങോട്ട് വരില്ല. പിന്നെ വെളിച്ചായിട്ടാണ് ഈ പരിസരത്ത് കൂടെ ആൾക്കാർ വരാറുള്ളൂ. ഇങ്ങനെയാണ് ഞാൻ എൻ്റെ അമ്മ അമ്മയുടെ അമ്മാവനാണ് പേടിച്ച ആള്. അപ്പം ഇവരെയൊക്കെ എനിക്ക് അമ്മ പറഞ്ഞിട്ടുള്ള അറിവുണ്ട്. ഞാൻ എൻ്റെ ചെറുപ്പത്തിലും ഇവിടെ വന്നിട്ടുണ്ട്. ഇത്രയാണ് ഇതിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
ഇതിന്റെ ഒരു ഏകദേശം ഇതിന്റെ ഒരു ചരിത്രം ഉണ്ടാവില്ലേ, ഈ ക്ഷേത്രം ഉണ്ടായതിനെ കുറിച്ച് നമ്മൾ കേട്ട കഥകളിലൊക്കെ ഒരു ഇതുണ്ടല്ലോ, അതെങ്ങനെയാ ഇതിന്റെ
ആ ചരിത്രം എന്ന് പറഞ്ഞാൽ അതാണ്, ഇവിടെ ക്ഷേത്രമായിട്ടുണ്ടായിരുന്നില്ല, ഒരു തറ ഒരു തറ മാത്രമേ ആദ്യം ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതിനെ ക്ഷേത്ര, അപ്പൊ ഇവിടെ ഇങ്ങനെ ദേവീ സാന്നിധ്യം ഉണ്ടെന്നും അത് ആ അമ്പലത്തിന്റെ മറ്റേ കീഴേടമാണെന്നും, അപ്പൊ ആദ്യം നറക്കല നേദ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് എങ്ങനെയായാലും ഇവിടെ അമ്പലം കെട്ടണം, എന്നാലേ ഇതാവുള്ളൂ, പൂർവികമായിട്ടുള്ളതാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഈ അമ്പലം പണി തുടങ്ങിയത്. അപ്പൊ എന്റെ ചെറുപ്പകാലത്താണ് അമ്പലം കെട്ടിയിട്ടുള്ളത്, അതുവരെ ഇല്ല. അവിടെ വെറും ഒരു തറയും ഒരു ചുമരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇത് ഏകദേശം എത്ര വർഷം പഴക്കം കണക്കാക്കുന്നുണ്ട് ഈ ക്ഷേത്രം?
അത് ആ ആ
അതേ പഴക്കം, അതായത് പത്തായിരത്തി അഞ്ഞൂറ് വർഷം പഴക്കം കണക്കാക്കുന്നുണ്ടല്ലേ?
അതേ പഴക്കം, ആ ആയിരത്തഞ്ഞൂറ് വർഷത്തോളം. പക്ഷെ അമ്പലമായിട്ട് പത്ത് അമ്പത് എൺപത്തി മൂന്നിലാണ് അമ്പലം കെട്ടിയുള്ളത്. അതുവരെ ഈ തറ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഒരു നറക്കല കൊണ്ടുവന്നിട്ട് നേദ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇത് നമ്മുടെ കൂട്ടാല ക്ഷേത്രത്തിന്റെ കീഴടം ക്ഷേത്രമാണ് അതല്ലേ?
ആ കീഴേടം എന്ന് പറയും.
ഈ ഏരിയക്ക് മൊത്തം ഭഗവതി കുന്നെന്നാ പറയുന്നത്.
മൊത്തം ഈ
ആ ഈ പേര് ഭഗവതി വെച്ചിട്ടാണ് അറിയുക.
ആ ഈ
ഇവിടെയുള്ള വീട്ടുപേരടക്കം ഭഗവതി കുന്നാണ്. അതാണ് കൂട്ടാല ഭഗവതി.
ഓ അത് ശരി.
ഈ ഏരിയ മൊത്തം ദുർഗാഭാവത്തിലാണ് ഭഗവതിയുടെ രൂപം, സ്വരൂപം. ഇതുപോലെ ഇത്രയും നല്ല ഭംഗിയായിട്ടുള്ളൊരു ഭഗവതി ഈ ചുറ്റുവട്ടത്തും ഇല്ല. കാരണം വെച്ചാൽ അതിന്റെ ആ വിഗ്രഹം കണ്ടു കഴിഞ്ഞാൽ അറിയാം. കാരണം വെച്ചാൽ ആ ചതുർബാഹുവാണ്. പിന്നെ ഇതുപോലെ ഈ മംഗല്യകാര്യത്തിന് ഏറ്റവും പ്രധാനമായിട്ട് ഇവിടെ പട്ടും ചാർത്തല് നടന്നിട്ടുണ്ട്, ഒരുപാട് പേരെ നടന്നിട്ടുണ്ട്. പറഞ്ഞ പോലെ ഈ അമ്പലത്തിലും എൻ്റെ ഏട്ടന്മാർ കഴിച്ചിട്ടുണ്ട് ശാന്തി. ഏഹ് ആ, ഈ പറഞ്ഞ പോലെ ഈ ഏരിയക്ക് മൊത്തം ഭഗവതി കുന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. ഏഹ്
ഈ ക്ഷേത്രം കാരണമാണ് ഇത് അങ്ങനെ ഒരു പേര് വീടുകൾക്കും ഒക്കെ വന്നത്.
അതെ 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 ആ ആ. ഇതൊരു കുന്നാണല്ലോ ശരിക്കും, നാല് ഭാഗത്തുനിന്ന് ഒരു കുന്നായിട്ടുള്ളത്.
ആ, ഇവ- ആ. ഇവിടെ പ്രധാന ആഘോഷം എന്താ?
ഇവിടെ പ്രതിഷ്ഠാദിനം, കാർത്തിക വിളക്ക്, പിന്നെ നവാഹം നടക്കാറുണ്ടായിരുന്നു.
ഉം.
ഇപ്പൊ കുറച്ചു കാലമായിട്ടില്ല.
ആ, ഇതിപ്പോ ആരുടെ കീഴിലപ്പോ ഈ ക്ഷേത്രം നടക്കുന്നത് ഇപ്പോ?
നടുവിൽ മഠം, നടുവിൽ മഠത്തിന്റെ കീഴില് മലബാർ ദേവസ്വത്തിന്റെ അണ്ടർ.
ആ ആ അണ്ടറില്, അതായത് ട്രസ്റ്റി.
ആ അതെ അതെ.
ആ
നടുവിൽ മഠം എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്, സ്വാമിയാര് ഇവിടെ ഉണ്ട്.
അവരാണ് മാനേജർ, നടുവിൽ മഠം മാനേജറാണ്.
സ്വാമിയാരുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഇതിന്റെ ഉള്ളിലുണ്ട്.
ആ കണ്ടു കണ്ടു. അവരുടെ മഠത്തിന്റെ ഇതിൽ തന്നെയാണ് ഈ ക്ഷേത്രം നടക്കുന്നത്.
ആ അവരുടെ തന്നെ ഒരു സമാധി തറയാണ് താഴത്ത് നമ്മൾ കണ്ടിരുന്നത്.
ആ ആ ആ, മറ്റേ സ്വാമിത്തറ എന്ന് പറഞ്ഞ് കാണിച്ചത് അല്ലേ?
അതെ അതെ അതെ, സ്വാമിത്തറ. അതെ
തിരുവനന്തപുരത്തെ പുഷ്പാഞ്ജലി.
ആ.
അതെ, അതന്നെ.
ഇത് മറ്റേ നടുവിൽ മഠം സ്വാമിയരെ എന്ന് പറഞ്ഞാൽ അവര് തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പുഷ്പാഞ്ജലി കഴിക്കുന്ന പുഷ്പാഞ്ജലി സ്വാമിയരെ എന്നാണ് അറിയപ്പെടുക. അവരുടെ കീഴിലാണ് ഈ അമ്പലമുള്ളത്. അവരുടെ കീഴിൽ ഒരുപാട് അമ്പലങ്ങളുണ്ട്. ഈ രണ്ട് അമ്പലവും അവരുടെ കീഴിൽ വരുന്ന അമ്പലങ്ങളാണ്. അപ്പൊ അവരാണ് ഇതിന്റെ മാനേജർ. പക്ഷെ അവരെന്താ വെച്ചാൽ ഞങ്ങള് കമ്മിറ്റിക്ക് അവര് ചാർജ് തന്നിരിക്കുകയാണ്. അപ്പൊ ഞങ്ങള് ഈ നാട്ടിലുള്ള എല്ലാവരും കൂടി ഇങ്ങനെ നടത്തി പോരുന്നു അമ്പലം എന്ന് മാത്രം.